വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ചൊരു വേർപാടായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. 24 ന്യൂസ് ചാനലിന്റെ സ്റ്റേജ് ഷോ കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് സുധി, ബിനു അടിമാലി, മഹേഷ് കുഞ്ഞുമോൻ അടക്കമുള്ളവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. മുൻ സീറ്റിലിരുന്ന സുധിക്കായിരുന്നു അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. മാത്രമല്ല, അപകട സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. നടന്റെ മരണത്തോടെ അനാഥമായത് ഭാര്യ രേണുവും മക്കളായ കിച്ചുവും ഋതുലുമാണ്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന പേരിലറിയപ്പെടുന്ന രാഹുൽ ദാസ്. നടന്റെ മരണശേഷം രാഹുൽ സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. 24 ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥരാണ് രാഹുലിന്റെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കുന്നത്. സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കുമായി സന്നദ്ധ സംഘടനകൾ ചേർന്ന് കോട്ടയത്ത് പുതിയൊരു വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. രേണുവും ഇളയ മകൻ ഋതുലും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ രാഹുൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ചർച്ചയാകുന്നത്. സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ കുറിപ്പ്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മകൻ എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരട്ടെ. ഇങ്ങനെയാണ് രാഹുൽ ആ കുറിപ്പിലൂടെ ചോദിച്ചത്. രാഹുലിന്റെ കുറിപ്പ് ഇരു കൈ നീട്ടിയാണ് കൊല്ലം സുധിയുടെ ആരാധകർ സ്വീകരിച്ചത്. നിരവധി പേരാണ് പ്രാർത്ഥനകൾ നേർന്നും ധൈര്യം പകർന്നും കമൻസുമായി എത്തിയത്. മോൻ സ്വന്തം കാലിൽ നിൽക്കുക, പഠിച്ച് വളരുക, അച്ഛന് പ്രിയപ്പെട്ട മകനായി തന്നെ വളരണം. മോന് സുഖമാണെന്ന് കരുതുന്നു. അച്ഛനും അമ്മയും ഇല്ലാതെ മോൻ നേരിട്ട വേദനകൾ മനസ്സിലാകും. എന്തൊക്കെ നടന്നാലും നമ്മൾ ജീവിക്കണം. മോന് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. അച്ഛനെ പോലെ അറിയപ്പെടുന്ന ഒരാളായി തന്നെ മാറും. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും കൂടെയുണ്ടാകും. സമയം ആർക്കും വേണ്ടി കാത്തിരിക്കില്ല, അത് മാത്രം ഓർമ്മയിൽ വെക്കുക. എന്താണ് മോന് പറയാനുള്ളത് അത് ജനങ്ങളോട് തുറന്നു പറയുക. എല്ലാവരും മോന്റെ കൂടെയുണ്ട്, ഫുൾ സപ്പോർട്ടുണ്ട്. മോനെ, നിനക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ. പക്ഷേ യൂട്യൂബ് ചാനലോ സോഷ്യൽ മീഡിയയോ ആയിരിക്കരുത് നിന്റെ ലക്ഷ്യം. നന്നായി പഠിക്കുക, നല്ല ജോലി വാങ്ങിക്കുക. അച്ഛമ്മയുടെ കൂടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നു. അവിടെ തന്നെ നിൽക്കുക, നിന്റെ ഉയരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുക. നിന്നെ വളർത്തിയെടുക്കാൻ നിന്റെ അച്ഛൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നിങ്ങനെയെല്ലാമാണ് കമൻസ്. രേണു സുധി അഭിനയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനമാണ് കൊല്ലം സുധിയുടെ കുടുംബം നേരിടുന്നത്. നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ തുടക്കം. ഇപ്പോൾ സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലും രേണു സജീവമാണ്. എന്നാൽ രേണു ഗ്ലാമറസായും ഇഴുകിച്ചേർന്നും അഭിനയിക്കുന്നതിനോട് സുധിയുടെ ആരാധകർക്ക് എതിർപ്പാണ്. അമ്മയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മ ജീവിക്കട്ടെ എന്ന നിലപാടാണ് രാഹുലിന്. അമ്മയും മകനുമായും അതുപോലെ രാഹുലുമായിട്ടുള്ള ഇന്റർവ്യൂസും നിരവധി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതിനോടെല്ലാം രാഹുൽ ചിരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അധികവും ചിരിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ മറുപടി. എന്നാൽ എവിടെയും തൊടാത്ത രീതിയിലാണ് കിച്ചു സംസാരിക്കുന്നത് എന്നായിരുന്നു പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. കിച്ചുവിന് എന്തൊക്കെയോ പറയാനുണ്ട്, അത് തുറന്നു പറയൂ, എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്ന് അറിയട്ടെ എന്നൊക്കെ പലരും കിച്ചുവിന്റെ ഈ കമൻറ്റ് ബോക്സുകൾ വന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്.
ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നോട് പറയാറുണ്ടെന്നും നെഗറ്റീവുകളൊന്നും താൻ ശ്രദ്ധിക്കാറില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ കിച്ചു തുറന്നു പറഞ്ഞത്.